Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നു മുതൽ വീണ്ടും മഴ പതിയെ സജീവമായി തുടങ്ങുമെന്ന് മെറ്റ്ബീറ്റ് വെതർ. നാളെ മുതൽ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രവചിച്ചിരുന്നതെങ്കിലും ഇന്നുതന്നെ വടക്കൻ ജില്ലകളിൽ ഇടവേളകളോടെ മഴയുണ്ടാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നും വടക്കൻ ജില്ലകളിൽ മഴ കൂടാനാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാതച്ചുഴിയും ചൈനാ കടലിലെ തീവ്ര ന്യൂനമർദ്ദവും കാലവർഷക്കാറ്റിനെ സ്വാധീനിക്കും. ഇത് കേരളത്തിൽ കാലവർഷക്കാറ്റും മഴയും ശക്തിപ്പെടുത്തും. വടക്കൻ കേരളത്തിലാണ് മഴ കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യത. തെക്കൻ ജില്ലകളിൽ മഴ താരതമ്യേന കുറവായിരിക്കും. മധ്യകേരളത്തിലും ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് നാലു ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട് മുതൽ കാസർകോട് വരെയാണ് റെഡ് അലർട്ട്. ഇടുക്കി മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. നിലവിൽ ഞായറാഴ്ച വരെ വിവിധ ജില്ലകളിലായി റെഡ് അലർട്ടുണ്ട്. വടക്കൻ കേരളത്തിലെ മലയോര മേഖലയിൽ മണ്ണിടിച്ചിലിനും മറ്റുമുള്ള സാധ്യതയുള്ളതിനാൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.